ഇന്ത്യക്ക് മേൽ അമേരിക്ക ഏർപ്പെടുത്തിയ അധിക തീരുവ സംബന്ധിച്ച് തർക്കം തുടരുന്നതിനിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഫോണിൽ സംസാരിച്ചേക്കും. നിലവിൽ അമേരിക്കയുടെ നീക്കം ഇന്ത്യ നിരീക്ഷിക്കുകയാണ്. സാഹചര്യം മെച്ചപ്പെട്ടാൽ മാത്രം പ്രധാനമന്ത്രി അമേരിക്കയിലേക്ക് യാത്ര ചെയ്യുമെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ബാക്കി വിവരങ്ങൾ ആന്റണി ജിസ്റ്റോർ നൽകുന്നു. ഏത് രീതിയിലായിരിക്കും ഒരു മഞ്ഞുരുക്കത്തിനുള്ള സാധ്യത?
തീർച്ചയായും ഇന്നലെ തന്നെ ഈ ട്രംപിന്റെ നിലപാടുകളിൽ ഒരു മാറ്റമൊക്കെ വന്നിരുന്നു. കഴിഞ്ഞ ദിവസം ഈ ചൈനയും അതുപോലെ ചൈനയുമായുള്ള കൂടിക്കാഴ്ചയിൽ ഈ ഷാങ്ഹായ് സഹകരണ ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ പോയ പ്രധാനമന്ത്രി ചൈനീസ് പ്രസിഡന്റുമായും അതുപോലെ തന്നെ റഷ്യൻ പ്രസിഡന്റുമായും കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അതിന്റെ ദൃശ്യങ്ങളടക്കം പുറത്തേക്ക് വരികയും ഒക്കെ ചെയ്തിരുന്നു. അതിന് പിന്നാലെ ട്രംപ് തന്റെ സ്വന്തം സാമൂഹിക മാധ്യമ പ്ലാറ്റ്ഫോമായ ട്രൂത്തിൽ ഇന്ത്യയെ പരിഹസിച്ചിരുന്നു. ദുരൂഹമായ ഇരുണ്ട ചൈനയ്ക്കൊപ്പം ഇന്ത്യ ചേർന്നു, ഇനി ഇന്ത്യക്ക് എല്ലാ സമ്പദ് സമൃദ്ധിയും ഉണ്ടാകട്ടെ എന്ന് ട്രംപ് പറഞ്ഞിരുന്നു. അതിന് പിന്നാലെ ട്രംപ് വൈറ്റ് ഹൗസിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ആ നിലപാട് തിരുത്തുന്ന കാഴ്ചയാണ് കണ്ടത്. ഇന്ത്യയുമായി അമേരിക്കയ്ക്കുള്ളതൊരു പ്രത്യേക ബന്ധമാണ്, ആ ബന്ധം എല്ലാ കാലത്തും ഉണ്ടാകും. മോദി തൻ്റെ അടുത്ത സുഹൃത്താണ്, അദ്ദേഹവുമായി നല്ല സൗഹൃദമാണ് തനിക്കുള്ളത്, മോദി മികച്ച പ്രധാനമന്ത്രിയാണ്, മഹാനായ നേതാവാണെന്നൊക്കെ ട്രംപ് പുകഴ്ത്തുന്ന സാഹചര്യത്തിലേക്ക് ആ നിലപാട് മാറിയിരുന്നു. അതിന് പിന്നാലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ട്രംപിന് ഈ പരാമർശത്തിൽ മറുപടിയും നൽകി. ട്രംപിന്റെ അഭിനന്ദനത്തിന് നന്ദി എന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞിരുന്നത്. ഈ ട്രംപ് ഇന്ത്യ അമേരിക്കയുമായുള്ള ബന്ധം അത് ഭാവിയെ മുൻനിർത്തിയുള്ളൊരു നയതന്ത്ര സഹകരണമായിരിക്കുമെന്നും മോദി വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇരു നേതാക്കളും ഫോണിൽ സംസാരിച്ചേക്കുമെന്നുള്ള വിവരങ്ങൾ പുറത്തേക്ക് വരുന്നത്. നേരത്തെ ഈ അധിക തീരുവ ചുമത്തിയതിന് പിന്നാലെ 4 തവണ ട്രംപ് മോദിയെ ഫോണിൽ വിളിച്ചിരുന്നു. ആ ഘട്ടത്തിലൊന്നും ട്രംപിന്റെ ഫോൺ എടുക്കാൻ മോദി തയ്യാറായിരുന്നില്ല. ഏതായാലും ഇപ്പോൾ ഈ ട്രംപ് ഒന്ന് മയപ്പെട്ടു വന്ന സാഹചര്യത്തിലാണ് ഒരുപക്ഷെ ഇരു നേതാക്കളും ഫോണിൽ സംസാരിച്ചേക്കുമെന്നുള്ള വാർത്തകൾ പുറത്തേക്ക് വരുന്നത്. അങ്ങനെയെങ്കിൽ അത് ഒരുപക്ഷെ ഇപ്പോൾ കാണുന്ന അവസ്ഥയിൽ നിന്ന് മാറ്റമുണ്ടാകും. പക്ഷേ ഇന്ത്യ നിലവിൽ ഈ അമേരിക്കയുടെ നീക്കങ്ങൾ, അമേരിക്കയുടെ ഒരു നടപടികൾ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രധാനമായും അമേരിക്ക ഈ അധിക തീരുവ കുറയ്ക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിലാണ് ഇന്ത്യ നിരീക്ഷണം നടത്തുന്നത്. മാത്രമല്ല, ഈ നിലപാട് ഇപ്പോൾ ട്രംപ് കഴിഞ്ഞ ദിവസം പറഞ്ഞ നിലപാടിൽ അമേരിക്ക ഉറച്ചു നിൽക്കുകയും ഇന്ത്യയുമായുള്ള ബന്ധം മെച്ചപ്പെടുത്താൻ അമേരിക്ക തയ്യാറാവുകയും ചെയ്യുമോ എന്നും പരിശോധിക്കുന്നുണ്ട്. ഏതായാലും അത്തരത്തിലാണ് ഇപ്പോൾ ഇന്ത്യ ആ നിരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഒരു അനുകൂലമായ സാഹചര്യം ഉണ്ടായാൽ ഇരു നേതാക്കളും വൈകാതെ തന്നെ ഒരു ടെലിഫോൺ സംഭാഷണം നടത്തിയേക്കുമെന്നുള്ള വാർത്തകളാണ് പുറത്തേക്ക് വരുന്നത്. അതുപോലെ തന്നെ അടുത്ത ഈ സെപ്റ്റംബറിൽ UN-ന്റെ പൊതുസഭയുടെ വാർഷിക സമ്മേളനം നടക്കാനിരിക്കുകയായിരുന്നു. ആ UN പൊതുസമ്മേളനത്തിൽ പ്രധാനമന്ത്രി പങ്കെടുക്കില്ല എന്നുള്ളതായിരുന്നു ഇന്നലെ വന്ന റിപ്പോർട്ടുകൾ. പകരം കേന്ദ്ര വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറാണ് പങ്കെടുക്കുക. എസ് ജയശങ്കറിന് പകരം ഒരുപക്ഷെ പ്രധാനമന്ത്രി, അങ്ങനെ സാഹചര്യമൊക്കെ അനുകൂലമായാൽ പ്രധാനമന്ത്രി തന്നെ ഇന്ത്യൻ സംഘത്തെ നയിച്ച് അമേരിക്കയിലേക്ക് ഈ മാസം തന്നെ പോകും എന്നുള്ള വിവരങ്ങളുമുണ്ട്.
ശരി, അധിക തീരുവയിൽ തർക്കം തുടരുന്നതിനിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഫോണിൽ സംസാരിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള വാർത്തയാണിപ്പോൾ പുറത്തുവരുന്നത്. നിലവിൽ അമേരിക്കയുടെ നീക്കം ഇന്ത്യ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. ഈ സാഹചര്യം മെച്ചപ്പെട്ടാൽ മാത്രമായിരിക്കും പ്രധാനമന്ത്രി അമേരിക്കയിലേക്ക് യാത്ര ചെയ്യുക എന്നതാണ് ആന്റണി ജിസ് ജോർജ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതേസമയം വിദേശ വാർത്തകളിൽ ഇതുമായി ചേർത്ത് വെക്കേണ്ട ഒന്ന്, ഇന്ത്യ റഷ്യയുടെ എണ്ണ വാങ്ങിയിട്ട് ലാഭമുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു, യുക്രൈനിൽ ആളെ കൊല്ലാൻ റഷ്യക്ക് പണം നൽകുന്നു എന്ന് ഉള്ള ആരോപണം വരികയാണ്. ഇത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ മുഖ്യ വ്യാപാര ഉപദേഷ്ടാവായിട്ടുള്ള പീറ്റർ നവാരോ ആണ് ഈ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. അത് സുപ്രധാനമായിട്ടുള്ള ഒരു ആരോപണമായിട്ട് മാറുകയും ചെയ്യും. ലാഭവും അധിക വരുമാനവും മാത്രം ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഇന്ത്യ റഷ്യയുടെ എണ്ണ വാങ്ങുന്നത്, ആ പണം ഉപയോഗിച്ചാണ് റഷ്യ യുക്രൈൻകാരെ കൊല്ലുന്നത് എന്നാണ് ട്രംപിന്റെ മുഖ്യ വ്യാപാര ഉപദേഷ്ടാവ് പീറ്റർ നവാരോയുടെ ആരോപണം. ഈ ആരോപണങ്ങളുടെ മുന ഒടിച്ചുകൊണ്ട് സാമൂഹ്യ മാധ്യമമായ എക്സിലെ പോസ്റ്റിന് താഴെ കപടം എന്ന് വസ്തുതാ പരിശോധന റിപ്പോർട്ട് പ്രത്യക്ഷപ്പെട്ടതിൽ നവാരോ പ്രകോപിതനായി എക്സ് ഉടമ എലോൺ മസ്കിന് നേരെ വിമർശനം ഉന്നയിക്കുകയും ചെയ്തു. ഇന്ത്യക്ക് മേലുള്ള ട്രംപിന്റെ കടുത്ത തീരുവയെ വിശകലനം ചെയ്തുകൊണ്ട് വാഷിംഗ്ടൺ പോസ്റ്റ് പ്രസിദ്ധീകരിച്ച ലേഖനത്തെ ഇടത് അനുകൂല അമേരിക്കൻ വ്യാജ വാർത്ത എന്ന് വിശേഷിപ്പിച്ചായിരുന്നു നവാരോയുടെ ട്വീറ്റ്. ഇന്ത്യ ഈടാക്കുന്ന ഉയർന്ന തീരുവ യുഎസിൽ തൊഴിലവസരങ്ങളെ ബാധിക്കുകയാണെന്നും ലാഭവും വരുമാനവും മാത്രം ലക്ഷ്യമിട്ട് റഷ്യൻ എണ്ണ വാങ്ങുന്ന ഇന്ത്യ യുദ്ധമുഖത്ത് റഷ്യക്ക് കരുത്ത് പകരുകയാണ് എന്നുമാണ് നവാരോയുടെ ട്വീറ്റിലെ പ്രധാനപ്പെട്ട ആരോപണം. പിന്നാലെ സാമൂഹ്യ മാധ്യമമായ എക്സിന്റെ വസ്തുതാ പരിശോധനാ കുറിപ്പ് അദ്ദേഹത്തെ തിരുത്തി. ഇന്ത്യ റഷ്യൻ എണ്ണ വാങ്ങുന്നത് ഊർജ സുരക്ഷയ്ക്കാണെന്നും ഇത് ഉപരോധങ്ങൾ ലംഘിക്കുന്നില്ല എന്നും വസ്തുതാ പരിശോധനാ കുറിപ്പിൽ പറയുന്നു. ഇന്ത്യ റഷ്യൻ എണ്ണ വാങ്ങുന്നത് ലാഭത്തിന് മാത്രമല്ല, ഊർജ സുരക്ഷ ഉറപ്പാക്കാൻ വേണ്ടി കൂടിയാണ്. ഇടപാടുകൾ ഉപരോധങ്ങൾ ലംഘിച്ചിട്ടില്ല. ഇന്ത്യക്ക് തീരുവയുണ്ടെങ്കിലും സേവന കയറ്റുമതിയിൽ അമേരിക്കയ്ക്കാണ് വ്യാപാര നേട്ടം. അമേരിക്ക ഇപ്പോഴും റഷ്യയിൽ നിന്ന് ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നുണ്ട്. ഇരട്ടത്താപ്പാണ് അത് എന്നാണ് വസ്തുതാ പരിശോധന റിപ്പോർട്ടുകളിൽ ഒന്ന് പറയുന്നത്.